ചൊല്ലിയ മദ്ഹകളും സ്വലാത്തുകളും എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും വിലാസത്തിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹളറത്തിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. തങ്ങളുടെ തിരുസാന്നിധ്യം നമ്മുടെ ഈ സദസ്സിലും നമ്മുടെ ബന്ധപ്പെടുന്ന എല്ലാ സദസ്സിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തേക്ക് മുല കൊടുത്ത സ്ത്രീകൾ പലരുമുണ്ട്. ചില റിവായത്തുകളിൽ 10, മറ്റു ചില റിപ്പോർട്ടുകളിൽ 7, അങ്ങനെ പലതും കാണാം. ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൂടുതൽ കാലം മുലയൂട്ടാൻ ഭാഗ്യം ലഭിച്ച ഒരു മഹദിയാണ് ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോറ്റാനും തങ്ങൾക്ക് കുറെ കാലം മുലയൂട്ടാനും ഭാഗ്യം ലഭിച്ച വലിയ മഹദി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മുലയൂട്ടാൻ ഏറ്റെടുക്കുന്ന ചരിത്രം ഇമാമുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അവർ പറയാണ്, ബനൂ സഅദ് ഗോത്രത്തിലെ പല സ്ത്രീകളുമായി ഒരു കൂട്ടം സ്ത്രീകൾ മക്കയിലേക്ക് പോകുകയാണ്. എന്തിനു വേണ്ടി? മുല കുടിക്കുന്ന, മുലയൂട്ടാനുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോകുകയാണ്. അന്ന് അങ്ങനെ ഒരു വഴക്കമുണ്ട്. പേരുകേട്ട ഗോത്രമാണ് ബനൂ സഅദ് ഗോത്രം, സാഹിത്യ വിഷയത്തിലും ഭാഷാശുദ്ധിയിലും മറ്റുമൊക്കെ. അപ്പൊ അത്തരം ഗോത്രത്തിലുള്ള സ്ത്രീകളെ മുലയൂട്ടുക വഴി ആ ഒരു സിദ്ധി ഈ മക്കൾക്ക് കൈവരും. അത് ഒരു മുജറബായ വിഷയമാണ്. അപ്പൊ അതിനു വേണ്ടി അങ്ങനെയുള്ള സ്ത്രീകളെ മുലയൂട്ടാൻ ഏൽപ്പിക്കുന്ന ഒരു വഴക്കമുണ്ട്. ഇവർക്ക് അത് ഒരു ജീവിത വൃത്തി കൂടിയാണ്. അപ്പൊ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹാ പല സ്ത്രീകളുടെയും കൂട്ടത്തിൽ മക്കയിലേക്ക് മുലയൂട്ടാനുള്ള കുഞ്ഞിനെ തേടിക്കൊണ്ടു പോവുകയാണ്. മഹദിവർകൾ പറയാണ്, ഞാൻ പോകുന്നത് ഫഖദിംതു അലാ അതാനിൻ ലീ, എന്റെ കയ്യിലൊരു പെൺകഴുതയുണ്ട്, ആ പെൺകഴുതയുടെ പുറത്ത് കയറിക്കൊണ്ടാണ് പോകുന്നത്. വമഈ സുബിയുൻ ലനാ, കൂടെ എന്റെ ഒരു ചെറിയ ആൺകുട്ടിയുണ്ട്. വശാരിഫുൻ ലനാ, പ്രായം അങ്ങെത്തിയ ഒരു ഒട്ടകവുമുണ്ട്. ഞങ്ങളങ്ങനെ യാത്ര പോകുന്നു. ആ ഒട്ടകത്തിന്റെ കഥ എന്താണ്? ഒരിറ്റു പാല് ചുരത്തുന്നില്ല, ഒരിറ്റു പാൽ ലഭിക്കുന്നില്ല. ആ രാത്രി ഞങ്ങൾ ഒട്ടുമുറങ്ങിയില്ല. ഈ പാൽ കുടിക്കുന്ന ചെറിയ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിങ്ങനെ വിശന്ന് കരയുകയാണ്. എന്റെ മാറിടത്തിൽ മുലയിൽ ആ കുഞ്ഞിന് മതിയായ പാല് കൊടുക്കാനില്ല, ഒട്ടകത്തിൽ നിന്നും പാല് കറന്നെടുക്കാൻ കിട്ടുന്നില്ല. വല്ലാത്ത ദാരിദ്ര്യം പിടിച്ചൊരു കാലമാണ്. ഫീ സനത്തിൻ ഷഹ്ബാ, വലിയ വരൾച്ചയുള്ള ക്ഷാമമുള്ള കാലമാണ്. അപ്പൊ കുഞ്ഞിങ്ങനെ വിശന്ന് കരയുന്നുണ്ട്. ഫഖദിംനാ മക്ക, അങ്ങനെ ഞങ്ങൾ മക്കയിലെത്തി. ഫവല്ലാഹി മാ അലിംതു മിന്ന ഇംറഅതൻ ഇല്ലാ വഖദ് ഉരിദ അലൈഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫതഅബാ ഇദാ ഖീല ലഹാ യതീം. മഹദി അവർകൾ പറയാണ്, മക്കയിലെത്തിയപ്പോ ഏതൊരു സ്ത്രീക്കും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ആമിന ബീവി മുലയൂട്ടാൻ വേണ്ടി ആരെങ്കിലും മേടിക്കട്ടെ എന്ന രീതിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. സർവ്വ സ്ത്രീകളും തങ്ങളെ അവഗണിക്കുക, ഏറ്റെടുക്കുന്നില്ല. കാരണം എന്താണ്? ഈ കുട്ടി യതീമാണ് എന്ന പ്രചാരം. കുട്ടിക്ക് ബാപ്പയില്ല. ഈ കുഞ്ഞ് ഉമ്മയുടെ ഉദരത്തിൽ 2 മാസമായിരിക്കെ തന്നെ പിതാവ് മരണപ്പെട്ടു പോയല്ലോ, അല്ലാഹുവിന്റെ നിശ്ചയമാണ്. അലം യജിദ്ക യതീമൻ ഫആവാ, നബിയെ തങ്ങളെ അനാഥനായി നമ്മൾ എത്തിച്ചില്ലയോ? ഫആവാ, അങ്ങനെ തങ്ങൾക്ക് അബ്ദുൽ മുത്തലിബിന്റെയും അബൂ താലിബിന്റെയും ഒക്കെ സംരക്ഷണം നാം നൽകിയില്ലയോ? ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ കുഞ്ഞ് യതീമാണ് യതീമാണ് എന്ന് കേട്ടപ്പോ ഒരു സ്ത്രീയും കുട്ടിയെ മുലയൂട്ടാൻ സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ല. അതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചയാണത്. കാരണം എന്താ? എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? ആരാണ് എന്തെങ്കിലുമൊക്കെ സംഖ്യ തരിക? ആരും തരാനില്ല. അങ്ങനെ മഹദിവർകൾ പറയാണ്, ഫവല്ലാഹി മാ ബഖിയ മിൻ സ്വവാഹിബി ഇംറഅ ഇല്ലാ അഖദത് റളീഅൻ ഗൈരി. എന്റെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്കൊക്കെ മുലയൂട്ടാൻ ഓരോ കുട്ടിയെ കിട്ടി, എനിക്കാരെയും കിട്ടിയില്ല. ആകെ ബാക്കിയുള്ളത് ആരാണ്? ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ചെറിയ കുട്ടിയല്ലേ. ആ കുട്ടിക്കാണെങ്കിലോ പിതാവില്ല, അതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുമില്ല. അപ്പോ വേറെ ആരെയും കിട്ടിയില്ല എന്ന് കണ്ടപ്പോ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅക്റഹു അൻ അർജിഅ മിൻ ബൈനി സുവാഹിബി ലൈസ മഈ റളീഉൻ. ഈ പെണ്ണുങ്ങളുടെ കൂടെ മുലയൂട്ടാൻ ഒരു കുഞ്ഞുമില്ലാതെ തനിച്ച് മടങ്ങിപ്പോകാൻ ഞാൻ തയ്യാറല്ല. ലഅൻതലിഖന്ന ഇലാ ദാലിക്കൽ യതീമി ഫലആഖുദന്ന. ഞാൻ അങ്ങ് ചെന്ന് ആ കുട്ടിയെ സ്വീകരിക്കാൻ പോവുകയാണ്. ആ കുട്ടിക്ക് ബാപ്പയില്ലാന്നല്ലേ പറയുന്നത്. ആ കുട്ടിയെ എടുത്ത് മുലയൂട്ടാൻ ഞാൻ തയ്യാറാണ്, വെറും കൈയോടെ പോകാൻ ഒരുക്കമല്ല. അങ്ങനെ ഫദഹബ്തു, ഞാൻ ചെന്നു. ഫഇദാ ബിഹി മുദ്റജുൻ ഫീ ഥൗബിൻ അബിയദ മിനൽ ലബനി യഫൂഹു മിൻഹുൽ മിസ്കു വതഹ്തഹു ഹരീറത്തുൻ ഖദ്റാ. ചെന്ന് നോക്കുമ്പോ കാണുന്നത് എന്താണ്? പാലിനേക്കാൾ വെളുത്ത ഒരു വസ്ത്രത്തിൽ ആ കുട്ടിയെ പൊതിയപ്പെട്ടിട്ടുണ്ട്. ആ കുഞ്ഞിൽ നിന്ന് കസ്തൂരി ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. ആ കുഞ്ഞിന്റെ താഴെ ഒരു പച്ചപ്പട്ട് വിരിച്ചിട്ടുണ്ട്. റാഖിദൻ അലാ ഖഫാ മലർന്നിങ്ങനെ കിടക്കുന്നു, കൂർക്കം വലിക്കുന്നുണ്ട്, ഉറങ്ങുകയാണ്. ഫഅശ്ഫഖ്തു അൻ ഊഖിളഹു മിൻ നൗമിഹി. ആ കുഞ്ഞിനെ ഉണർത്താൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്? ലിഹുസ്നിഹി വജമാലിഹി, കാണാൻ നല്ല ചന്തമുണ്ട്, ഭംഗിയുണ്ട്. കുട്ടിയെ ഉണർത്താൻ എനിക്ക് മനസ്സ് വന്നില്ല. ഫദനൗതു മിൻഹു റുവൈദ, ഞാൻ ആ കുട്ടിയോട് അല്പമങ്ങടുത്തു. എന്നിട്ട് ഫവദഅതു യദി അലാ സുദ്രിഹി, ആ കുഞ്ഞിന്റെ മേൽ ഞാൻ എന്റെ കൈവച്ചു. ഫതബസ്സമ ളാഹികാ, അപ്പൊ ആ കുഞ്ഞ് സ്മിതം തൂകി, നല്ല ഒരു പുഞ്ചിരി, നല്ല ഒരു പുഞ്ചിരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. കാന അക്സറു ദിഹ്കിഹി തബസ്സുമാ, നബി തങ്ങളെ ചിരിയിൽ ഏറിയ ചിരിയും അത് പുഞ്ചിരിയാണ്. പല്ല് കാണുകയെ ചിരിക്കല് കുറവാണ്, കൂടുതലും പുഞ്ചിരിക്കുക ചെയ്യാം. അപ്പൊ ഞാനിങ്ങനെ കൈവച്ച് നോക്കുമ്പോ നല്ലൊരു പുഞ്ചിരി. എന്നിട്ട് എന്ത് ചെയ്തു? ഫഫതഹ ഐനൈഹി ലിയൻദുറ ഇലയ്യ, ആ രണ്ട് കണ്ണും ഇങ്ങനെ തുറന്നു എന്നിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. ഫഖറജ മിൻ ഐനൈഹി നൂറുൻ ഹത്താ ദഖല ഖിലാല السമാ. അപ്പൊ ആ കുഞ്ഞിന്റെ ഇരു കണ്ണുകളിൽ ഒരു പ്രഭ, ഒരു പ്രകാശം അത് പുറപ്പെട്ടു ആകാശങ്ങളിലേക്ക് പോയി. ഞാനിങ്ങനെ കാണുകയാണ്. ഫഖബ്ബൽതുഹു ബൈന ഐനൈ, ഞാൻ ആ കുഞ്ഞിന്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. വഅഅതൈതുഹു സദിയൽ ഐമന, ആ കുഞ്ഞിന് ഞാൻ എന്റെ വലത്തെ മാറ് കൊടുത്തു, മുല കൊടുത്തു. എന്റെ മുലയിൽ നേരത്തെ പറഞ്ഞല്ലോ കുഞ്ഞിന്റെ വിശപ്പടക്കാനുള്ള പാലൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്തു? ഈ കുഞ്ഞിന്റെ വായ എന്റെ മാറോട് ചേർത്ത് വെച്ചു. എന്റെ വലത് മുലയങ്ങ് വെച്ചു കൊടുത്തപ്പോ ഫഅഖ്ബല അലൈഹി ബിമാ ശഅ മിൻ ലബനിൻ, ആ കുഞ്ഞിനാവശ്യമായ ഇഷ്ടം പോലെയുള്ള പാല് ആ മുലയിൽ നിന്ന് ലഭിച്ചു. അപ്പൊ അങ്ങനെ കുറച്ചു സമയം വലത്തെ മാറിൽ നിന്ന് മുല കുടിച്ചപ്പോ ഈ സ്ത്രീകൾ സാധാരണ ചെയ്യില്ലോ, ഇടത്തെ മാറത്തേക്ക് ഫഹവൽതുഹു ഇലൽ ഐസരി, ഇടത്തെ മാറത്തേക്ക് ഞാൻ ഈ കുഞ്ഞിനെങ്ങനെ നീക്കിയപ്പോൾ വിസമ്മതിച്ചു, കൂട്ടാക്കിയില്ല. വലത്തെ മാറിൽ നിന്ന് ഇടത്തെ മാറോട്ട് മാറാൻ തയ്യാറല്ല. എന്താണ് കാരണം? വകാനത്ത് തിൽക ഹാലഹു ബഅദു, അവിടെ അങ്ങോട്ട് ആ കുഞ്ഞ് സ്ഥിരം അങ്ങനെ തന്നെയാണ്. വലത്തെ മുല മാത്രമേ കുടിക്കാറുള്ളൂ, ഇടത്തെ മുല കുടിക്കാറില്ല. പണ്ഡിതന്മാര് പറയുന്നു, അഅലമുഹുല്ലാഹു തആല അന്ന ലഹു ശരീകൻ ഫഅൽഹമഹുൽ അദ്ലാ.
ഹലീമ ബിബിക്ക് മുല കുടിക്കുന്ന മറ്റൊരു കുട്ടിയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറിയ കുട്ടിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രത്യക്ഷത്തിൽ നബിയായിട്ടില്ല. വിവരമറിയിക്കുന്നു, നിങ്ങളെ കൂടെ മുല കുടിക്കാൻ മറ്റൊരു കുട്ടി കൂടെയുണ്ട്. അപ്പൊ അതൊരു സമത്വം കാണിക്കുക, നീതി കാണിക്കുക. വലത്തെ മുല ഞാൻ കുടിക്കട്ടെ, ഇടത്തെ മുല ആ കുഞ്ഞു കുടിക്കട്ടെ, അവന്റെ അധികാര പരിധിയിലേക്ക് ചേക്കേറാൻ ഞാനില്ല. നോക്കൂ, ഹലീമ ബീവി പറയാണ്. പിന്നെ അവിടെ നിന്ന് കുട്ടി എന്നും ഇങ്ങനെ തന്നെ ഇടത്തെ മാറോട്ട് തെറ്റിച്ചാൽ കുഞ്ഞത് കുടിക്കില്ല, വലത്തെ മാറ് മാത്രമേ കുടിക്കുകയുള്ളൂ. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചു. തന്റെ മുല കുടിക്കുന്ന ആ സഹോദരൻ കുടിച്ചു. രണ്ടുപേരുടെയും വയറ് നിറഞ്ഞു. അങ്ങനെ ഫഖാമ സ്വാഹിബി ഇലാ ശാരിഫിനാ തിൽക, എന്റെ ഭർത്താവ് എന്ത് ചെയ്തു എന്നറിയൂ? നേരത്തെ അകിട് വറ്റി വരണ്ട ഒരു ഒട്ടകം, പ്രായമുള്ള ഒട്ടകം കൂടെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ആ ഒട്ടകത്തിന്റെ അടുക്കിലേക്ക് ചെന്ന് നോക്കുമ്പോ അതിന്റെ അകിടിൽ പാലിങ്ങനെ നിറഞ്ഞു നിൽക്കുക. നേരത്തെ പോരുന്ന സമയത്ത് ഒറ്റ പാലില്ലാത്ത ഒട്ടകണത്. യാ ഹലീമ, ഭർത്താവ് പറയാണ്. ഭർത്താവ് ആ പാല് കറന്ന് അദ്ദേഹവും ഞാനുമൊക്കെ വയറ് നിറയുവോളം കുടിച്ചു, സുഖസുന്ദരമായി കിടന്നുറങ്ങി. എന്റെ ഭർത്താവ് പറഞ്ഞു, ഹലീമ വല്ലാഹി ഇന്നി ലഅറാകി ഖദ് അഖൽതി നസമതൻ മുബാറക, നീ വല്ലാത്ത ഒരു അത്ഭുത പാലനയാണ് നീ പിടിച്ചിരിക്കുന്നത്, എടുത്തിരിക്കുന്നത്. അലം തറൈ മാ ബിത്നാ ബിഹിൽ ലൈലത്തി മിനൽ മാ ബിത്നാ ബിഹിൽ ലൈലത മിനൽ ഖൈരി വൽ ബറകത്തി ഹീന അഖദ്നാ ഫലം യസലില്ലാഹു യസീദുനാ ഖൈറാ. നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥ എന്താ, ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്താണ്. അങ്ങനെ ഹലീമ പറയാണ്, ഓരോ സ്ത്രീകളും ഈ കുഞ്ഞിനെ കണ്ട് മേടിക്കുക, ആ കുഞ്ഞിന്റെ ഉമ്മയോട് യാത്ര പറഞ്ഞു പോവുകയാണ്. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുണ്ട്. ആരാണ്? ആമിന റളിയല്ലാഹു അൻഹാ. അവരോട് യാത്ര പറഞ്ഞ് ഞാനും പോരുകയാണ്, അവരോട് യാത്ര പറഞ്ഞ് ഞാനും പോരുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ثم ركبت أتاني وأخذت محمدا بين يدي قالت فنظرت إلى الأتاني وقد سجدت نحو الكعبة ثلاث سجدات. നബി തങ്ങളെ കയറ്റി വാഹനപ്പുറത്തിരുന്നപ്പോ കഅബയുടെ നേർക്ക് ഈ പെൺകഴുത 3 പ്രാവശ്യം സുജൂദ് ചെയ്തു. കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് 3 പ്രാവശ്യം സുജൂദ് ചെയ്തു.
അതിന്റെ ശിരസ് ആകാശത്തേക്ക് ഉയർത്തി. എന്നിട്ട് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകളുടെ വാഹനങ്ങളെയൊക്കെ ഓവർടേക്ക് ചെയ്ത് സ്പീഡിൽ പോവുകയാണ്. നേരത്താകെ ക്ഷീണിച്ച് ഒന്നിനും കഴിയാതെ വേച്ച് വെച്ച് ഒന്ന് നടക്കും, പിന്നെ കെടുക്കും, പിന്നെ നടക്കും, പിന്നെ കെടുക്കും, അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. ഇപ്പോഴതാ കുതിച്ചു പോവുകയാണ്. ഇത് കണ്ട മറ്റു സ്ത്രീകളൊക്കെ അങ്ങനെ അത്ഭുതപ്പെടുകയാണ്. അവർ ചോദിച്ചു, ഈ വാഹനപ്പുറത്ത് തന്നെയായിരുന്നു, ഈ കഴുതപ്പുറത്ത് തന്നെയായിരുന്നു നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ആ കഴുതയല്ലല്ലോ ഇത്. അപ്പൊ പറഞ്ഞു, അതെ, ആ കഴുത തന്നെയാണ്. അവര് പറയാണ്, അന്തി ജഅയ്യത്തുൻ മഅനാ തഖ്ഫലുക തൂറൻ വതഖ്ഫലുകി തൂറൻ വതർഫഉകി ഉഖ്റാ. ഒരു വട്ടം ഉയരും, ഒരു വട്ടം താഴും, അങ്ങനെയുള്ള ഒരു കഴുതപ്പുറത്തല്ലേ നീ വന്നിരുന്നത്, ആ കഴുത തന്നെയാണിത് എന്നവര് പറഞ്ഞു. അപ്പൊ അവര് പറയാണ്, ഇന്നലഹാ ലശഅനൻ അളീമാ. ആ കഴുതക്ക് വല്ലാത്ത ഒരു അത്ഭുതമാണ് അതിന്റെ കാര്യം. അപ്പോ ഈ ഹലീമ റളിയല്ലാഹു അൻഹ പറയാണ്, ഫകുൻതു അസ്മഉ അതാനി, എന്റെ പെൺകഴുതയതാ പറയുന്നു, വല്ലാഹി ഇന്നലീ ലശഅനാ സുമ്മ ശഅനാ, എനിക്ക് വല്ലാത്ത അത്ഭുതമുണ്ട്, എന്റെ കാര്യം അത്ഭുതമാണ്. ബഅസനില്ലാഹു തആല ബഅദ മൗതി വറദ്ദ ലീ സിമനി ബഅദ ഹുസാലി. ജീവിപ്പിച്ച് മരണത്തിന് ശേഷം അള്ളാഹു എന്നെ ജീവിപ്പിച്ചതാണ്. ആകെ ബലിഞ്ഞുട്ടിയ ശേഷം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തന്നതാണിത്. എന്നിട്ട് പറഞ്ഞിട്ട് അവർ ചോദിക്കാൻ, ഹൽ തദ്രീ ഹൽ തദ്രി മൻ അലാ ളഹരി അലാ മൻ അലാ ളഹരി അലാ ളഹരി അലാ ളഹരി ഖിയാറുൻ നബിയിന വസയ്യിദുൽ മുർസലീന വഖൈറുൽ അവ്വലീന വൽ ആഖിരീൻ വഹബീബു റബ്ബിൽ ആലമീൻ. നിങ്ങൾക്കറിയുമോ എന്റെ ചുമലിൽ എന്റെ പുറത്താരായിരിക്കുന്നത്? ലോകത്തിന്റെ നേതാവാണ്, അള്ളാഹുവിന്റെ ഹബീബാണ്, ഈ ലോകം പടക്കാൻ കാരണഭൂതരാണ് എന്ന് പറഞ്ഞു. സംഭവം അങ്ങനെ തുടരുകയാണ്, ഇൻഷാ അല്ലാഹ് ബാക്കിയൊക്കെ പിന്നെ പറയാം. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലയൂട്ടാൻ